കേരളത്തിലൂടെ ഓടുന്ന 16 ട്രെയിനുകൾക്ക് പുതുതായി സ്റ്റോപ്പുകൾ അനുവദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ പുതുതായി സ്റ്റോപ്പുകൾ അനുവദിച്ചിട്ടുണ്ടോ എന്ന് ഈ വീഡിയോയിലൂടെ അറിയാൻ സാധിക്കും. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോ അപ്പോൾ തന്നെ അറിയാൻ ഈ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. അപ്പൊ ആദ്യ ട്രെയിൻ വരുന്നത് ചെന്നൈ എഗ്മോർ ഗുരുവായൂർ എക്സ്പ്രസ് ആണ്. ഇതിന് പുതുതായി അമ്പലപ്പുഴയിലാണ് സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ട്രെയിൻ വരുന്നത് നിലമ്പൂർ റോഡ് കോട്ടയം എക്സ്പ്രസ് ആണ്. ഇതിന് തവനൂറും വല്ലപ്പുഴയും സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. അടുത്തത് മധുരൈ ഗുരുവായൂർ എക്സ്പ്രസ് ആണെങ്കിൽ ഇതിന് ചെറിയനാടാണ് സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. ഇനി തിരുവനന്തപുരം വെരാവൽ എക്സ്പ്രസ് ആണെങ്കിൽ പരപ്പനങ്ങാടിയും വടകരയും സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഇനി നാഗർകോവിൽ ഗാന്ധിധാം എക്സ്പ്രസ് ആണെങ്കിൽ പരപ്പനങ്ങാടി സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഗുരുവായൂർ ട്രിവാൻഡ്രം ഇന്റർസിറ്റി ആണെങ്കിൽ പൂങ്കുന്നമാണ് പുതുതായി അനുവദിച്ചിരിക്കുന്ന സ്റ്റോപ്പേജ്. നാഗർകോവിൽ കോട്ടയം എക്സ്പ്രസിന് ധനുവച്ചപുരം ഇനി ട്രെയിൻ നിർത്തും. തൃശൂർ കണ്ണൂർ ആണെന്നുണ്ടെങ്കിൽ കണ്ണൂർ സൗത്ത് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഇനി പുനലൂർ മധുര എക്സ്പ്രസ് ആണെങ്കിൽ ബാലരാമപുരത്ത് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. തൂത്തുക്കുടി പാലക്കാട് പാലരുവി എക്സ്പ്രസിന് കിളികൊല്ലൂർ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ട്രിവാൻഡ്രം നോർത്ത് ഭാവ്നഗർ എക്സ്പ്രസ് ആണെങ്കിൽ വടകര സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. എറണാകുളം പൂനെ എക്സ്പ്രസ് ആണെങ്കിൽ വടകരയിൽ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. എറണാകുളം കായംകുളം മെമു ആണെങ്കിൽ ഏറ്റുമാനൂർ ഇനി ട്രെയിൻ നിർത്തും. ഈസാർ കോയമ്പത്തൂർ എക്സ്പ്രസ് ആണെങ്കിൽ തിരൂർ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ചെന്നൈ സെൻട്രൽ പാലക്കാട് എക്സ്പ്രസ് ആണെങ്കിൽ കൊല്ലങ്കോട് നിർത്തും. യാത്രക്കാരുടെ ആവശ്യവും സൗകര്യവും പരിഗണിച്ചാണ് റെയിൽവേ മന്ത്രാലയം അധിക സ്റ്റോപ്പുകൾ അനുവദിച്ചിരിക്കുന്നത്.